രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
മുതലാളി മുതലാളി മുതലാളി.
എന്താടോ കാര്യം?
ഓ സന്തോഷായി.
ഓഹോ, അപ്പൊ താൻ സന്തോഷായിന്ന് പറയാൻ വേണ്ടി വന്നതാ?
രക്ഷിക്കണം മുതലാളി, എന്റെ ജീവൻ അപകടത്തിലാ.
അത് നീ ജനിച്ച അന്ന് മുതലേ അപകടത്തിലല്ലേ. ജോലിയുടെ കാര്യം പറയാനാണെങ്കിൽ ഇവിടെ നിൽക്കണ്ട, പോയിക്കോ.
അതല്ല മുതലാളി, എനിക്കൊരു നൂറ് രൂപ വേണം.
നൂറ് രൂപ കിട്ടിയാ നിന്റെ ജീവൻ രക്ഷപ്പെടുവോ?
ഫുള്ളായിട്ട് രക്ഷപ്പെടൂല, ലേശം രക്ഷപ്പെടും.
സുമിത്രേ, ഒരു നൂറ് രൂപ എടുത്തു കൊടുത്തേ.
മോളെ അഞ്ചും പത്തുമായിട്ട് തന്നാ മതിയേട്ടാ, ഇല്ല അപകട.
അപ്പോ നൂറ് രൂപ ഒരുമിച്ച് വേണ്ടേ?
അല്ല മുതലാളി, അഞ്ചിന്റെയും പത്തിന്റെയും ചേഞ്ച് ആയിട്ട് തന്നാ മതി എന്ന് പറഞ്ഞതാ. നാട്ടുകാർക്ക് പിരിച്ചു കൊടുക്കാനുള്ള കാശാ.
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏയ്
ഇങ്ങോട്ട് കൊണ്ടുവാ, ഇത് ഞാൻ മറക്കൂല മുതലാളി.
താൻ മറന്നാലും ഞാൻ മറക്കില്ലടോ. ഈ നൂറ് ഉറുപ്പിയ അടക്കം അയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് ഉറുപ്പിയാണ് ഇപ്പൊ തന്റെ പറ്റ്.
അപ്പൊ പതിനായിരം രൂപയാകാൻ ഇതിന്റെ കൂടെ എത്ര കൂട്ടണം?
നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ കൂടി കൂട്ടിയാൽ പതിനായിരം രൂപയാവും.
ആ, അപ്പൊ ആ നാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് അപ്പ തരും.
നിനക്ക് എപ്പ വേണം? നീ ആലോചിക്ക്, ആലോചിച്ച് പറ.
വേണ്ട മുതലാളി എന്നെ ആലോചിച്ച ഡേറ്റ് പറഞ്ഞാൽ മതി.
നീ ആലോചിച്ച് പറയടാ, ആലോചിച്ച് പറയടാ.
മുതലാളി ആലോചിച്ച ഡേറ്റ് പറഞ്ഞാൽ മതി. എന്നാ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വരട്ടെ, ബാക്കി നാലായിരത്തി ഇരുന്നൂറ്റമ്പത് വാങ്ങിക്കാൻ.
എന്തിനാ ഒറ്റ വീക്ക് ചെന്നിട്ടുണ്ടല്ലോ.
ചേട്ടനെന്താ ഓടണേ?
ഓടുന്നതല്ല മോളെ, ഓടിക്കുന്നതാ. മീന മോളെ എങ്ങോട്ടാ കാലത്തെ?
ഞാൻ തച്ചത് വാങ്ങാൻ.
ആ ചിൽഡ്രൻ ഉണ്ടാവും ഒരു പതിനഞ്ച് രൂപ എടുക്കാൻ.
എന്റെ ഇല്ല.
പതിനഞ്ച് തേച്ചില്ലെങ്കിൽ ഒരു പതിനാല് രൂപ തന്നാ മതി, ഗതി പിടിക്കൂല ഇതൊന്നും. ദേ മീനെ വിളിക്കണ്.
മീനേ, അയിലേ, അമീ, ദാ, ദാ ഇവിടെ നിൽക്ക്. എടാ, ഇവിടെ നിൽക്കാനാണ് പറഞ്ഞത്.
അയ്യോ എന്നെ കൊല്ലണേ, എന്നെ കൊല്ലണേ.
അന്നെ നമ്മ ഇന്ന് മയ്യത്താക്കൂടാ നമുക്ക്. അന്നെ നമ്മ കൊല്ലാൻ പോവുകയാണ്.
എന്തിനാ കാശാ?
നമ്മളെ കാശെടുക്ക്.
അതെന്താ?
കാശ് എന്താന്ന് അറിയൂല അല്ലേ?
ഇല്ല, മീന്റെ കാശ് മീനോട് ചോദിക്ക്.
നമ്മളെ മീന്റെ കായ് അത് ചെയ്ത്താണ് മീൻ വാങ്ങി തിന്ന കായ്.
ആ എന്നാ ആദ്യം പറഞ്ഞാ പോരെ, ഞാൻ തരൂലായിരുന്നു.
ആ ആ ഇവിടെ നിക്കട.
മുണ്ട് മുണ്ട്
മിണ്ടരുത്.
മുണ്ടഴിക്കരുത്, ഒന്നുമില്ല.
ഉണ്ടോ ഇല്ലെന്ന് ഞമ്മളൊന്ന് നോക്കട്ടെ.
അയ്യ അതല്ല, മുണ്ടഴിച്ച അടിയിലൊന്നുമില്ലെന്നാ പറഞ്ഞത്.
പിന്നെ അന്റെ വിളവ് ഞമ്മടെ അടുത്ത് വേണ്ടടാ ഹിമാറേ.
അയ്യ ഇങ്ങനെ തരാം മുണ്ടിങ്ങനെ ഞാൻ പറഞ്ഞതല്ലേ അടിയിലൊന്നുമില്ലെന്ന്.
ആ
ഇങ്ങനെ തരാം മുണ്ടിങ്ങ,
കൊള്ളാലാടാ, അനക്കിത് കണ്ടിന്യൂ ചെയ്യാട്ടാ.
ആ മുണ്ടിങ്ങളെ ഇങ്ങനെ പകുതി മുണ്ടെങ്കിലും താ.
കൊല്ലു നമുക്ക് ഞാൻ തരൂല.
അയ്യോ ദൈവമേ, മുതലാളിയുടെ മോളാണ് വല്ലത്. ആ പെണ്ണ് ആ പെണ്ണ് പോയി കഴിഞ്ഞവരെങ്കിലും ഒന്ന് താ.
ചാടിക്കളി ചാടിക്കളി. അല്ല
മുണ്ട് തരാൻ പറഞ്ഞ മുണ്ട് തന്നെ.
റബ്ബേ, ഇതിലൊക്കെ നമ്മൾ മീൻ പഠിച്ചു മാറ്റിയ.
മീന മീൻ എടുത്തിട്ട് എന്റെ മുണ്ട് ഇങ്ങോട്ട് താ.
നാണമില്ലാത്ത അനക്കെന്തിനാടാ മുണ്ട്?
പോയിക്കോ, എന്നെങ്കിലും തന്റെ മുണ്ട് അണ്ടർവെയർ അടക്കം ഞാൻ ഊരി എടുക്കൂടെ. കാക്കേ കാക്കേ.
ഏ ആ പതിനഞ്ച് പതിനാറ് പതിനേഴ്.
എന്താ നീലാണ്ടേട്ടത്?
കുളിക്ക.
ഷർട്ടാക്കിട്ടോ?
ഷർട്ടിനെ കൂടി ഒന്ന് കുളിപ്പിക്കാന്ന് കരുതി.
രാവിലെ കുറിയൊക്കെ തൊട്ട് വീട്ടിൽ വന്നാണല്ലോ.
ആ അതെ, എനിക്ക് യമകണ്ഠക ശനിയുടെ ദോഷമുണ്ട്.
ആണോ?
അതുള്ളത് കൊണ്ട് കുളിക്കുന്നതിന് മുമ്പ് കുളി കഴിഞ്ഞിട്ടും കുറി തൊടണം.
ഓ
ആ ഈ ദോഷമുള്ളവർക്ക് ആഴ്ചയിൽ നാല് ദിവസം നല്ല ദിവസമല്ല, ബാക്കി മൂന്ന് ദിവസം മോശ.
ആഹാ. ഓ, അപ്പൊ ശനി ഞായറോ?
അന്ന് ഹോളിഡേ, അവധി ദിവസം, അന്ന് എനിക്ക് കുറി തൊടണ്ട.
എന്നാലേ വേഗം കുളിച്ചു കയറിക്കോ, വേലിയർക്കാണ് വെള്ളം മുഴുവൻ വറ്റിപ്പോവും.
ആ ആണോ?
ഓ,
പറഞ്ഞത് നന്നായി.
എന്തു പറ്റി?
വേലി ഇറക്ക.
ആ ആ ആ പിന്നെ നീലാണ്ടേട്ടാ.
ഒരു പിന്നെ ഇല്ല. പൊക്കോ പൊക്കോ പൊക്കോ. മുതലാളി,
എന്താടാ നീ പോയില്ലേ?
ഞാൻ പോയിട്ട് പിന്നെ വന്നതാ. എന്റെ മാനം കാക്കണം മുതലാളി.
കുറച്ചു മുമ്പല്ലേ ഞാൻ നിന്റെ ജീവൻ കാത്തത്, ഇനി മാനവും കാക്കണോ?
എനിക്കൊരു മുണ്ട് തന്നാ മതി.
സരോജിനി, നീലാണ്ടൻ ഒരു മുണ്ട് കൊടുത്തേ.
വെറുതെ എന്തിനാ ചേച്ചിനെ ബുദ്ധിമുട്ടിക്കണത്?
ഏ,
ആ ഉടുത്തിരിക്കണ മുണ്ട് തന്നാ പോരെ?
ഈ മുണ്ട് അങ്ങോട്ട് തന്നിട്ട് ഞാൻ ഇവിടെ മുഴുവനോട് നിക്കണോ?
മുതലാളി അകത്തല്ലേ?
ആരാ മുണ്ടില്ലാണ്ട് വന്നേക്കണേ?
ഏ, അപ്പൊ അവൻ മുണ്ടെടുക്കാണ്ട വന്നിരിക്കണേ. സരോജിനി, നീ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് തന്നേ, ഞാൻ കൊടുത്തോളാം. എവിടേക്കാ ഇനി ആ കാഴ്ച കൂടി കാണണം? അകത്തേക്ക് പോടോ. എന്നാ മുണ്ട്. ആ ശ്രീകര,
പേടിക്കണ്ട മുതലാളി, ഞാൻ അഗ്നനല്ല.
ഇതാടോ തനിക്ക് പറ്റിയ വേഷം. ഇനി എന്തിനാടോ തനിക്ക് മുണ്ട്?
തോട്ടിൽ നിൽക്കുന്ന സ്ത്രീയുടെ മാനം കാക്കാനാ. ഇപ്പൊ വേലിയിറക്കാനാവോ?
വേലിയിറക്കായ തനിക്കെന്താ?
അല്ല, തോട്ടിലെ വെള്ളം പറ്റിപ്പോവില്ലേ?
വെള്ളം പറ്റിപ്പോയി തനിക്കെന്താന്ന്?
ആ സ്ത്രീ പരിപൂർണ നഗ്നായിട്ടാണ് അവിടെ നിൽക്കണത്.
എന്താ പിടിച്ചേ ജാതി സാധനങ്ങൾ. ഇവിടെ നിന്ന് മാറാ. മാ ആനക്കുട്ടിയുടെ മുമ്പിൽ എന്ന് മാറി അതിനെ പേടിപ്പിക്കണ.
പിന്നെ ആനയല്ലേ പേടിക്കുന്നു. തൃപ്തിയായല്ലോ. ഈ നാട് മുഴുക്കയിട്ട് ഓടിച്ച് നാറ്റിക്കാവുന്നതിന്റെ പരമാവധി നാറ്റിച്ചപ്പോ സമാധാനമായല്ലോ. ദേ അവസാനമായിട്ടൊന്ന് കാണാൻ വന്നതാ. പോവാ, ഞാൻ ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോവാ. മതിയായി. എന്തിനാ ഇങ്ങനെ നാണില്ലാതെ ജീവിക്കണേ? ഇപ്പൊ ദേവി വിചാരിക്കണ്ടാവും ഞാൻ യാത്ര ചോദിക്കാൻ വന്നാണെന്ന്. അല്ല, യാത്രക്കുള്ള കൂലി ചോദിക്കാൻ വന്നതാ. വെറുതെ വേണ്ട, കടമായിട്ട് തന്നാ മതി. ഇനി ഈ പഞ്ചായത്തിൽ കടം ചോദിക്കാൻ ദേവി അല്ലാതെ മറ്റാരുമില്ല. സമ്മതിച്ചല്ലോ, സമ്മതിച്ചിട്ടുണ്ടാവും. ദേവി തെറ്റു പൊറുക്കണേ. ദേ കടമാണ്, ഒടുക്കം നീലാണ്ടനെ കള്ളനാക്കരുത്. ദേവി ദേവിയേ,
കള്ളൻ കള്ളൻ ഓടി വന്നേ കള്ളൻ.
ഞാൻ കള്ളനല്ല, നീലകണ്ഠനാ.
നീ നീലകണ്ഠനല്ല, നീല കള്ളനാ.
അയ്യോ,
ദേവിയുടെ കാശാണല്ലോ കക്കുന്നത്.
കക്കാനല്ല, കടം വാങ്ങാനാ. ഞാൻ ചോദിച്ചു, എടുത്തോളാൻ പറഞ്ഞു.
കടം വാങ്ങാൻ ദേവി എന്താ ഫൈനാൻസ് കൊടുക്കാടാ ഹമുക്ക്. ഡാ, ഇത് അമ്പലക്കാരിയാ, അന്യജാതിക്കാർ ഇടപെടണ്ട കേട്ടോ.
പീതാംബരേട്ടാ, ഇതൊരു വർഗീയ ലഹളയായിട്ട് മാറ്റരുത്.
ഇത്രയും നാൾ നടവര പറഞ്ഞപ്പോ നമ്മൾ വെറുതെ പീതാംബരേട്ടനെ സംശയിച്ചു. ഇപ്പോഴല്ലേ യഥാർത്ഥ ആളെന്നെ മനസ്സിലായത്.
അയ്യോ, അങ്ങനെ ഒന്നുമില്ല. ഞാൻ നാട് വിടാൻ കാശില്ലാഞ്ഞിട്ട്.
അപ്പൊ നീ നാട് വിടാൻ തീരുമാനിച്ചോ?
അല്ല, അത് അത് ഞാൻ നാട് വിട്ടു പോയി കാശുണ്ടാക്കിയിട്ട് തിരിച്ചു വന്നിട്ട് വീട്ടു.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കട ആര് വിട്ടും?
പോലീസിനെ വിളിക്കണ. എന്നിട്ടെന്തിനാ നമ്മുടെ കാര്യം പോലീസ് തരുവാ?
നീലാണ്ടാ, നീ നാട്ടുകാർക്ക് മുഴുവൻ കാശ് കൊടുക്കാല്ലേ?
ആ ആ ആ
ഇല്ലേ ഇല്ലേ ഇല്ലേ? അത് കൊടുത്ത് തീരുന്നവരെ നീ പബ്ലിക് പ്രോപ്പർട്ടിയാ അല്ലേ?
ആ ആ എന്ന് പറഞ്ഞാ എന്താ?
ഇല്ലേ?
പൊതുസ്വത്ത്.
ആ, അതുകൊണ്ട് നീ ഈ നാട് വിട്ടു പോകാൻ പാടില്ല.
ആ ഇല്ല, പോണില്ല. അതുവരെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ.
കടാരോ, പെട്ടെന്നൊരു തീരുമാനം എടുക്കണമല്ല.
നീലാണ്ടന്റെ കടം ഒരു ഒരു സാമൂഹ്യ പ്രശ്നമാണ്. അതിനെ സാമൂഹ്യമായിട്ട് തന്നെ നേരിടണം. ഈ പഞ്ചായത്തിനെ മുഴുവൻ ബാധിക്കുന്ന പ്രശ്നമായതുകൊണ്ട് എല്ലാവരും വിളിച്ചുകൂട്ടി തീരുമാനത്തിലെത്താം. എന്താ?
കറക്റ്റ്. നീലകണ്ഠൻ കാശ് കൊടുക്കാനുള്ളവരുടെ മഹാസമ്മേളനം.
ആദ്യമായി ഈശ്വര പ്രാർത്ഥന. നമ്മുടെ നീലകണ്ഠൻ എവിടെ? ആളെ കാണാനില്ല.
ദേ വരുന്നുണ്ട്.
ഓ, ഒരു നല്ല കാര്യത്തിന് വരുമ്പോ കള്ളി കൊണ്ടെടുത്തിട്ടാ വരിക, വെള്ളം ഉണ്ടായിക്കൂടെ?
അന്ന് ഈ മുണ്ടും കണ്ടോ? ആ.
പോ ചെല്ലു ചെല്ലു.
അഖിലാണ്ട മണ്ഡല മണിച്ചുരുക്കി അതിനുള്ളിൽ ആനന്ദം ദീപം കൊളുത്തി പരമാര ഓ പരമാര.
മതി മതി, അവിടെയും കടം പറഞ്ഞ പരമാരും അങ്ങോട്ട് ഇല്ലേ? എന്താ വേണ്ടേ?
അല്ല മൈക്ക്.
ആ, പ്രിയമുള്ളവരെ, ലോക ചരിത്രത്തിൽ ആദ്യമായി ഇങ്ങനെയൊരു മഹാസമ്മേളനം നടത്താൻ തോട്ടുങ്ങര പഞ്ചായത്തിന് ഭാഗ്യമുണ്ടാക്കി തന്ന ശ്രീമാൻ നീലകണ്ഠനോട് നമുക്ക് നന്ദി പറയാം. ഇഷ്ടായില്ലേ? നീലകണ്ഠനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ.
പരിചയം കൂടിപ്പോയതുകൊണ്ടാണല്ലോ കടം കൊടുക്കേണ്ടി വന്നത്.
അയാളുടെ മേടിച്ചിട്ടുണ്ടല്ലേ? അങ്ങനെ ഇടയെ കയറി സംസാരിക്കേണ്ട, ഇതൊരു യോഗാണ്.
ആരുടെ യോഗമാണ്?
നീലാണ്ടന്റെ യോഗം അല്ലാണ്ടാരുടെ യോഗമാണ്.
നമുക്കിനി കാര്യപരിപാടിയിലേക്ക് കടക്കാം.
അത് പറ്റില്ല. അധ്യക്ഷ പ്രസംഗം കഴിഞ്ഞിട്ട് എന്റെ ഒരു ആശംസ പ്രസംഗം, അത് കഴിഞ്ഞിട്ട് മതി കാര്യപരിപാടിയൊക്കെ. എന്താ? ഏ
നിന്റെ വളിച്ച പ്രസംഗം കേൾക്കാനല്ല ഞങ്ങൾ വന്നേക്കണത്, കാശ് മേടിക്കാനാണ്.
അത് പറയാ നീ ആരടാ?
നീ ആരാടാ ഇരിക്കണ?
വേണ്ട, ഇരിക്കിരിക്കും, തർക്കം വേണ്ട. ഇനി ഈ യോഗത്തിൽ പ്രസംഗമില്ല. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കടം വാങ്ങിയ നീലകണ്ഠന് കണക്കറിയില്ല. പക്ഷേ കൊടുത്ത എനിക്കും നിങ്ങൾക്കും കൃത്യമായിട്ടുള്ള കണക്കുണ്ടാവും. കടം കിട്ടാനുള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് കണക്ക് ഇവിടെ ഏൽപ്പിക്കുക. പീതാംബര, ഇവരെ കണക്ക് മേടിക്ക്.
എന്തോ ഓ, രാവുണ്ണി മുതലാളി പറഞ്ഞ എല്ലാവരും കേട്ടല്ലോ. വളരെ കൃത്യമായി സത്യസന്ധമായി നീലാണ്ട കടം എല്ലാവരും പട പടയെന്ന് പറഞ്ഞ്. ആ, വേണം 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 കേട്ടോ.
ആ
പീതാംബരേട്ടാ, എന്താ കണക്ക്?
കൃത്യമായിട്ട് എഴുതുന്നുണ്ട്, ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല.
എഴുതിക്കോ.
ആ, എത്ര?
അഞ്ഞൂറ് അഞ്ഞൂറ്.
പാല് എൺപത്താറ് രൂപ.
പാലിന്റെ കണക്ക് മാത്രം മതി, വെള്ളത്തിന്റെ കണക്ക് വേണ്ട കേട്ടോ.
പീതാംബരേട്ടാ,
ആ എണ്ണായിരത്തി അറുന്നൂറ് എഴുതിയല്ലോ.
എന്റെ കണക്ക് മറക്കരുത്.
ആ എഴുതാ നാലായിരത്തി മുന്നൂറ്റി എഴുപത്.
ചേട്ടാ
ആ ജോസൂട്ടി എത്ര? ആ പാല് ഇത്രയും പാല് കുടിച്ചിട്ട് അത് നന്നായില്ലല്ലേ?
വേറെ എന്റെ പാലിന്റെ കാശ്
നന്നായില്ലല്ലോടാ നീ.
ഇവിടെ ഇവിടെ നമ്മളെ മീൻ്റെ കായ് അറുന്നൂറ്റി എഴുപത്തെട്ട് പലിശ ഉൾപ്പെടെ.
ആ ആ മൊയ്തൂന് എത്ര? അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപയോ?
പലിശ ഉൾപ്പെടെ അറുന്നൂറ്റമ്പത്.
ആ പീതാംബരൻ ഇരുപത്തിമൂന്ന് രൂപ അമ്പത് പൈസ.
പീതാംബര, കണക്ക് റെഡിയായില്ലേ?
റെഡിയാ മുതലാളി.
ആ ആ അപ്പൊ ഇങ്ങോട്ട് വരിക.
ഇനി ആർക്കൊന്നും ബാക്കിയില്ലല്ലോ. എന്നാ മുതലാളി ഈ കണക്ക് എന്നെ കൂടെ പിടിച്ച് കയറ്റി.
തോട്ടുങ്കര നിവാസികളെ, നിങ്ങളേവരും കാത്തു കാത്തിരുന്ന നീലകണ്ഠന്റെ ആ കടക്കണക്ക് ഇതാ രൂപം കൊണ്ട് കഴിഞ്ഞു. നിങ്ങളുടെ അറിവിനായി ഞാനിത് വായിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് കൈയടിച്ചെന്നെ പ്രോത്സാഹിപ്പിക്കണം. പലചരക്ക് സത്യവാൻ മൂവായിരം രൂപ, വെടി വഴിപാട് നാൽപ്പത്തി ആറ് രൂപ, റേഷൻ കട കുമാരൻ നൂറ്റിപ്പത്ത് രൂപ എഴുപത്തഞ്ച് പൈസ, ചെത്തുകാരൻ സഖാവ് കണാരൻ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, മൊയ്തു മീൻ അറുപത്തെട്ട് രൂപ.
മൊയ്തു മീനല്ല, മൊയ്തു മീൻ.
പിന്നെ മൊയ്തു മീൻ അപ്പൊ ഒരു കോമിട്ടുള്ളൂ. മൊയ്തു മീൻ അറുപത്തെട്ട് രൂപ, വാസു കള്ള് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, പത്മാവതി പാല് എൺപത്തി
പത്മാവതി പാലല്ല, പത്മാവതി പാല്.
അപ്പ ആ കോമെടുത്ത് ഇവിടെ വെച്ചൂടെ? പത്മാവതി പാല് എൺപത്തി ആറ് രൂപ, ബാർബർ നാണു പതിനേഴ് അമ്പത്. ആ തലയാണല്ലേ. അങ്ങനെ നമ്മുടെ നാടിന് നീലകണ്ഠൻ കൊടുക്കാനുള്ള ആകെ തുക ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപ അമ്പത് പൈസ.
ഇത്രയും വലിയ തുക ഇതാര് കൊടുക്കും?
നീ കൊടുക്കും, അല്ലാണ്ട് അവന് ആര് കൊടുക്കാനാ?
എല്ലാവരും ഇങ്ങനെ കൂടി നിന്നാൽ ആ പാവം ചത്തുപോവും. ഏ
നീലാണ്ടൻ എവിടെ പോയി?
മറന്നുപോയോ?
അല്ലോ എടപ്പാ ഹയാ.
നീലാണ്ടോ
മോനെ കേശവ, ഈ നീലകണ്ഠൻ ഒരു കളി കളിക്കാൻ പോവാണ്. ഇത്രയും കാലം എന്നെ ഓടിച്ചിട്ട കടക്കാർക്ക് നേരെ ഒരു ആത്മഹത്യാ കളി. നീ എന്റെ കൂടെ നിൽക്കണം. ഇതിൽ ഞാൻ വിജയിച്ചാൽ നിന്റെ അണ്ടകടാകം നിറയെ ഞാൻ പനങ്കള്ള് വാങ്ങിച്ചു തരും. നീ അതോട് ചലമ്പൊന്നുണ്ടാക്കാൻ നിൽക്കരുത്.
ആ അവൻ ദേ ആനപ്പൂട്ടി.
നീലാണ്ട, നീലാണ്ട,
ദേ അവരൊക്കെ വരുന്നുണ്ട്, കളി ആരംഭിക്കാം.
നീലാണ്ട, നീലാണ്ട, നീ എന്ത് വിവരക്കേടാണ് കാണിക്കുന്നത്?
അതെ, എന്റെ വിവരക്കേട് കൊണ്ടാണല്ലോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കടക്കാരനായത്.
കടം മേടിച്ച കാശ് മടക്കി കൊടുത്തിട്ട് വർത്താനം പറ.
മടക്കി കൊടുക്കാതെ തന്നെ ഞാൻ വർത്താനം പറയുള്ളൂ.
നീ ഈ കയറി കൊടുക്കിട്ട് എന്ത് കാണിക്കാൻ പോവാ?
ഞാൻ കയറെ കൊടുക്കിട്ട് ഊഞ്ഞാലാടാ പോവുക. കയറെ കൊടുക്കിട്ട് അറിയില്ലേ തൂങ്ങിച്ചാവാൻ പോവാണെന്ന്?
എടാ, പോലീസിന് ഫയർഫോഴ്സിന് ആള് പോയിട്ടുണ്ട്. അവര് വന്നാ നീ അകത്താ.
അകത്താൻ പോണ ഞാനല്ല, നിങ്ങളാ. ഇത് കണ്ടോ ആത്മഹത്യാക്കുറിപ്പ്? എന്റെ മരണത്തിന് ഉത്തരവാദികൾ നിങ്ങളാണെന്നുള്ള എന്റെ ആത്മഹത്യാക്കുറിപ്പ്.
എടാ നമുക്ക് എല്ലാത്തിനും പരിഹാരം കാണാം.
ഒരു പരിഹാരം വേണ്ടടോ. മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോ ഞാൻ കരുതി എന്റെ കണക്കെല്ലാം എഴുതി തള്ളാനായിരിക്കുന്നു. അത് എനിക്കിട്ട് തള്ളാനാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്.
എടാ നീ ഇറങ്ങി വാടാ.
ഇല്ല, ഞാൻ ചാകാൻ തന്നെ തീരുമാനിച്ചു.
അയ്യോ എടാ
നീലാണ്ടാ, നീ എന്താ കാണിക്കുന്നത്? വെറുതെ ഇരിക്കേ. നീലാണ്ടാ വേണ്ട, നീലാണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലേ? ആരെങ്കിലും ഒന്ന് പിടിക്കേ.
എന്നാ കുട്ടാ കഴിച്ചോ, ശരിക്കും കഴിച്ചോ.
ആ ദേ ഈ ഓറഞ്ചൂടെ കഴിക്ക്.
നിങ്ങൾക്കൊക്കെ ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ മനസ്സിലാക്കിയത്.
റബ്ബില്ലാലബിലാലെ പടച്ചാമ്പരാനെ ഇച്ചിരി വൈകിയാണെങ്കിൽ ഇപ്പോഴെങ്കിലും അറിഞ്ഞ നന്നായി അല്ലേ? അല്ല, നമുക്ക് എവന്റെ വീട്ടിൽ ഇനിയെങ്കിലും വിവരം അറിയിക്കണ്ട.
വീട്ടിലറിയിക്കണ്ട, വെറുതെ ആ പെണ്ണിന്റെ കരച്ചിലും തള്ളയുടെ തെറിയും കേൾക്കേണ്ടി വരും.
അതെന്താ? ഓ
മോനെ നീലാണ്ട, ദേ ആപ്പിളം കഴിച്ചേ, തടിഞ്ഞു പോരട്ടെ.
ആ ആ
ഇതാ കഴിച്ചു. നീലാണ്ട, അരയില് കുപ്പി ഇരിപ്പുണ്ട്, ഒരെണ്ണം ഒഴിക്കട്ടെ.
ഒഴിക്കലും കൊടുക്കലും ഒക്കെ പിന്നെ. അപ്പോഴേ ശുശ്രൂഷ കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് മാറി തന്ന ഉപകാരമായിരിക്കും. എല്ലാവർക്കും വേണ്ടേ സേവിക്കാൻ ഒരു അവസരം. ഓ, എന്താടാ കുട്ടാ നീ കരയണേ?
ഇവരുടെയൊക്കെ ഈ സ്നേഹം കാണുമ്പോ സഹിക്കാൻ പറ്റണില്ല മുതലാളി.
നീ ആരോഗ്യത്തോടെ പുറത്തു വരേണ്ടത് നാട്ടുകാരുടെ ആവശ്യമാണ്, അറിയില്ലേ?
അതെന്തിനാ?
മരത്തിന്ന് വീണതോടെ നീ കടത്തിന്റെ കാര്യം മറന്നോ?
അയ്യോ, ഇവൻ മറന്നാൽ നമുക്ക് മറക്കാൻ പറ്റുമോ അല്ലേ?
ആ, എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. നീലാണ്ടന്റെ കടം എല്ലാവർക്കും കൂടി അങ്ങോട്ട് എഴുതി തള്ളാം.
എഴുത്തള്ളാനോ? താമ തന്നെ അങ്ങോട്ട് എഴുത്തള്ളിക്കോ, എനിക്കെന്റെ കാശ് കിട്ടണം.
ആരൊക്കെ എന്തൊക്കെ ഈ തള്ളിയാലും ഞമ്മക്ക് നമ്മുടെ മീന്റെ കായ് കിട്ടണം.
എനിക്കെന്റെ കള്ളിന്റെ കാശ് കിട്ടണം.
അപ്പൊ എന്റെ പാലിന്റെയോ?
എന്റെ ഭഗവതി, ഇതെന്തൊരു മറിമായം! എത്ര പെട്ടെന്നാണ് ഇവരുടെയൊക്കെ സ്നേഹം ഇല്ലാണ്ടായത്.
എടാ മോനെ, ഇതാടാ ജീവിതം.
എനിക്ക് ജീവിക്കണ്ട മുതലാളി, ഇത്തിരി വിഷം മേടിച്ചു താ.
വിഷാ. എടാ കാണാരാ, അവൻ പറയണത് കേട്ടില്ലേ?
നീ ചത്താ പിന്നെ ഞങ്ങളുടെ കാശാരി തരും.
ഈ ജന്മം എനിക്കത് തരാൻ പറ്റുമെന്ന് തോന്നണില്ല.
അല്ലോ, ഈ കടപ്രശ്നത്തിന് നമുക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടേ പറ്റൂ.
ഇവന്റെ കടം തീർക്കാൻ ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ കാണുള്ളൂ.
എന്നാ വഴിയാ?
ഗുസ്തി മത്സരം, വമ്പിച്ച ഗുസ്തി മത്സരം, ക്ഷേത്ര മൈതാനിയിൽ വമ്പിച്ച ഗുസ്തി മത്സരം. പ്രിയമുള്ളവരെ, തൊട്ടുങ്കരയുടെ കണ്ണിലുണ്ണിയായ പൊന്നോമന പുത്രനായ ശ്രീമാൻ നീലകണ്ഠനെ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനുള്ള ധനശേഖരണാർത്ഥം വമ്പിച്ച പ്രദർശന ഗുസ്തി മത്സരം ക്ഷേത്ര മൈതാനിയിൽ.
ഫയൽ വാനെത്തും നേരം കൊടുമയിൽ ചൂടാനൊരു കുടമുല്ല മലർമാല കോർത്തു വെച്ചു. ഫയൽ വാനെത്തും നേരം. ഏ മൊയ്തോ, എന്താ ഈ പാതിരാത്രിയില്? ഏ
പെരുത്ത് നാളായി നമ്മുടെ ഗൽബിന്റെ അകത്ത് ഒരു ആഗ്രഹം.
എന്ത്?
അല്ല, ദമയന്തിന്റെ കൂടെ ഒച്ച വെച്ച് ആളെ കൂട്ടി ഹലാക്കാക്കി നമ്മുടെ മാനം കളയരുത്.
ഇറങ്ങണ വെളിയില്. മോനെ പോകണ്ടെങ്കി ഇറങ്ങണോ?
നീ എന്താണ് ഇവിടെ?
അല്ല, അത് പിന്നെ ഞമ്മ മീന്റെ കായെന്ന് വന്ന.
മീന്റെ കാശ് പതിനാക്കാണ്ടോ മീൻ കച്ചവടം?
അല്ല, ഞമ്മ ദമയന്തിക്കേ.
നിന്റെ സൂക്കാരെനിക്ക് മനസ്സിലായി. മേലാലി ബൈക്ക് കണ്ട നിന്റെ കാലിയെ തല്ലി ഓടിക്കും. പോടാ പോടാ ഇവിടുന്ന്.
ആ തെണ്ടി കെട്ടുന്ന കൊടുക്കാറുന്നില്ലേ ചേട്ടാ?
നിന്റെ സ്വഭാവം ഈ നാട് മൊത്തം അറിയാവുന്നോണ്ടാണല്ലോ പലരും ഇങ്ങനെ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നത്.
ദേ, ഞാൻ അങ്ങനത്തോളാണെന്ന് തോന്നുന്നുണ്ടോ കാണാരേട്ടന്?
ആ, എനിക്ക് അങ്ങനെ വലിയ വിശ്വാസക്കുറവൊന്നുമില്ല. അല്ല, അതുകൊണ്ടാണല്ലോ ഞാൻ വന്നത്.
കാണാരേട്ടൻ ഇന്നിനി പോവണ്ട.
പോകാനല്ലല്ലോ ഞാൻ വന്നത്.